പെന്തക്കോസുകാർക്ക് വിഗ്രഹാരാധന ഉണ്ടോ?
ആകയാൽ ദുർനടപ്പ്,
അതുകൊണ്ട് പറയുക, ആകയാൽ ദുർനടപ്പ്, അശുദ്ധി, അതിരാഗം, ദുർമോഹം.
അശുദ്ധി, അതിരാഗം, ദുർമോഹം, വിഗ്രഹാരാധനയായ അത്യാഗ്രഹം.
നിക്കട്ടെ, പെന്തക്കോസുകാർക്ക് വിഗ്രഹാരാധന ഉണ്ടോ? ഉണ്ടെന്നില്ല. അയ്യോ, ഞങ്ങൾ രക്ഷപ്പെട്ടു എൻ്റെ പൊന്ന് പാസ്റ്ററേ, വിഗ്രഹത്തെ ആരാധിക്കുന്ന പഴയ അനുഭവങ്ങളൊക്കെ അതിനെല്ലാം കൃപയാൽ ഞങ്ങൾ രക്ഷപ്പെട്ടെന്ന് പറഞ്ഞാൽ നമ്മൾ ഇരിക്കുന്നത്. പക്ഷെ പരിശുദ്ധാത്മാവ് പറയാണ്, ദേ ഈ സാധനം ഉണ്ടെങ്കിൽ എന്താണ്, എന്താ ഇത്? അത്യാഗ്രഹം എന്ന് പറഞ്ഞാൽ ദൈവസന്നിധിയിൽ എന്താ? വിഗ്രഹാരാധനയാണെന്ന്. എത്ര കിട്ടിയാലും പോരാ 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 എന്ന് തോന്നുന്നെങ്കിൽ ദൈവത്തിന്റെ സന്നിധിയിൽ നീ ആരാണ്? വിഗ്രഹാരാധിയാണ്. പുതിയ നിയമത്തിൽ ഇതൊക്കെ ചുമ്മാ ഒരു നേരം പോക്കിനങ്ങ് എഴുതി വെച്ചതല്ല. സഭയ്ക്കകത്തും ഇമാതിരിയുള്ള ആളുകളുണ്ട്. എന്ത് കുറുക്ക് വഴി ഉപയോഗിച്ചാലും വളഞ്ഞ വഴി ഉപയോഗിച്ചാലും വേണ്ടില്ല, പണം തട്ടണമെന്ന് ചിന്തിക്കുന്നവർ നമ്മുടെ ഇടയിലുണ്ട്. ഇച്ചിരി പൈസ ഒപ്പിക്കാൻ വേണ്ടി എന്ത് ഉടായ്പ് കാണിക്കാനും മടിയില്ലാത്ത ടീമുകളോടാണ് ഈ പറയുന്നത്, അത്യാഗ്രഹം അകത്ത് കയറിയാൽ വിഗ്രഹാരാധന. ഇങ്ങനെ ഭൂമിയിലുള്ള നിങ്ങളുടെ അവയവങ്ങളെ മരിപ്പിപ്പിൻ. അപ്പൊ ഈ അവയവങ്ങൾ എന്ന് പരിശുദ്ധാത്മാവ് സംബോധന ചെയ്യുന്നത് കയ്യിനെയും കാലിനെയും കണ്ണിനെയും മൂക്കിനെയും ഒന്നുമല്ല. ഈ പറയപ്പെട്ട സ്വഭാവം നിങ്ങളിലുണ്ടെങ്കിൽ മരിപ്പിപ്പിൻ എന്നാ പറഞ്ഞിരിക്കുന്നത്. മനസ്സിലായോ?